CPI ഉയർത്തിയ കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള PM Shri പദ്ധതിയിൽ പങ്കാളിയാകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. മന്ത്രിസഭയിലും LDFിലും CPI ഈ വിഷയത്തിൽ കേരളത്തിൽ കടുത്ത നിലപാട് അറിയിച്ചതിന് പിന്നാലെയാണ് സർക്കാർ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടത്. ഇതിന് പിന്നാലെ CPM CPI ബന്ധത്തിൽ വിള്ളൽ രൂക്ഷമായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ലെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. മുന്നണി മര്യാദയുടെ ലംഘനമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രിസഭയിലും LDFിലും CPI ഉയർത്തിയ കടുത്ത എതിർപ്പ് വകവയ്ക്കാതെയാണ് സർക്കാർ പദ്ധതിയിൽ ഒപ്പിട്ടത്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി K വാസുകിയാണ് ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടത്. 3 തവണ മന്ത്രിസഭയിലും മാധ്യമങ്ങളിലൂടെ പരസ്യമായും ഈ പദ്ധതിയുടെ ഭാഗമാകരുത് എന്ന് CPI ആവശ്യപ്പെട്ടതാണ്. ഭാഗമാകണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നിലപാടെടുത്തപ്പോൾ എതിർപ്പ് കടുപ്പിച്ചുകൊണ്ട് പരസ്യമായി ഇറങ്ങിയതുമാണ്. എന്നാൽ ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയുടെ എതിർപ്പിന് ഒരു വിലയും കൽപ്പിക്കാതെ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചത് CPIക്ക് തിരിച്ചടിയായി. ഇതെല്ലാം മന്ത്രി ശിവൻകുട്ടിയുടെ തലയിൽ കെട്ടിവെക്കാനാണ് CPIയിലെ ചില നേതാക്കളുടെ ശ്രമം. CPI മന്ത്രിമാർ എതിർപ്പ് തുടരുന്നതിനിടയിൽ ഇക്കഴിഞ്ഞ 16-നാണ് സംസ്ഥാന സർക്കാർ കരാറിൽ ഒപ്പിട്ടത്. CPI മന്ത്രിമാർ എതിർക്കുമ്പോൾ തന്നെ ഒപ്പിടൽ നടന്നു എന്നതാണ് രസകരമായ കാര്യം. CPI കാണാത്ത കേന്ദ്ര സംസ്ഥാന കരാർ മാധ്യമങ്ങൾ പുറത്തുവിട്ടതും പാർട്ടിക്ക് വലിയ രീതിയിൽ തിരിച്ചടിയായി. CPIയുടെ മന്ത്രിമാർ രാജിക്ക് വരെ തയ്യാറായി. മന്ത്രിമാർ സംസ്ഥാന സെക്രട്ടറിയെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. CPI നേതാക്കൾ ഇക്കാര്യത്തിൽ എല്ലാ നീക്കങ്ങളും നടത്തുന്നത് MA ബേബിയുമായി കൂടിയാലോചിച്ചുകൊണ്ടാണ്. ഇക്കാര്യം പിണറായിക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് പിണറായി പ്രതികരിക്കാത്തത്. കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്ന് പിണറായി തന്റെ വിശ്വസ്തരോട് ആവർത്തിക്കുന്നുണ്ട്. ബിനോയ് വിശ്വവും ബേബിയും തമ്മിലുള്ള ബന്ധം അറിയുന്നവർക്ക് ഇതിൽ അത്ഭുതമൊന്നും തോന്നില്ല. പിന്നീട് ബേബി തന്നെ ഇടപെട്ട് ഈ കലഹം പരിഹരിക്കുകയും ചെയ്തു. പിണറായി വിജയന് BJPയുമായുള്ള ബന്ധം പൊളിക്കുക എന്ന ലക്ഷ്യമാണ് ബേബിയുടെ മനസ്സിലുള്ളത്. പിണറായി വിജയനെ എതിർക്കാനുള്ള ധൈര്യം പക്ഷേ ബേബിക്കില്ല. എന്നാൽ പിണറായി സ്ഥാനഭ്രഷ്ടനാവാൻ ബേബി ആഗ്രഹിക്കുന്നുണ്ട്. പിണറായി രംഗം വിട്ടാൽ ബാക്കിയെല്ലാം തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് ബേബി കരുതുന്നു. അതിന് ബേബി കണ്ടെത്തിയ ഇരയാണ് ബിനോയ് വിശ്വം. ബേബിക്ക് പിണറായിയെ തുടർന്നും വാഴിക്കാൻ ഒരു താല്പര്യവുമില്ല. കാരണം NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച് കൊല്ലത്ത് നിന്നും പിണറായി ബോധപൂർവം നാട് കടത്തിയതാണ് എന്ന് തന്നെയാണ് MA ബേബിക്ക് നന്നായി അറിവുള്ള കാര്യം. ബേബി CPM general സെക്രട്ടറിയായത് വിധി വൈപരീത്യമാണ്. എന്നാൽ പിണറായി വിജയൻ കരുതുന്നത് പോലെ നിസ്സാരമായിരിക്കുകയില്ല ഇനി കാര്യങ്ങൾ. കോടിയേരിയുടെ മകനെതിരെ ആരോപണമുയർന്നപ്പോൾ അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറി നിന്നു. കോടിയേരിക്ക് മകന്റെ കുറ്റകൃത്യത്തിൽ ഒരു പങ്കുമുണ്ടായിരുന്നില്ല. എന്നിട്ടും കോടിയേരി മാറി നിന്നു. മകൾ കേസിൽ പ്രതിയായിട്ടും പിണറായി വിജയന് യാതൊരു കുലുക്കവുമില്ല. എന്നാൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ബേബി പിണറായി വിജയനെ വെറുതെ വിടുമെന്ന് ഇനി നമുക്ക് കരുതാനാവില്ല. എന്നാൽ ഇതേ ബേബിയെ കൊണ്ട് തന്നെ CPIയുടെ പിണക്കം പിണറായി വിജയൻ അവസാനിപ്പിച്ചു. എന്നാൽ ശിവൻകുട്ടിക്ക് ഇത് ദഹിക്കാനുമാവുന്നില്ല. അതാണ് CPIക്കെതിരെ ശിവൻകുട്ടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ശിവൻകുട്ടിക്ക് മറുപടി നൽകാൻ ബിനോയ് വിശ്വം തയ്യാറുമല്ല. CPIക്ക് പണി കൊടുക്കാൻ ശിവൻകുട്ടി തന്നാലാവും വിധമെല്ലാം ശ്രമിക്കുന്നുണ്ട്. തന്റെ വകുപ്പിൽ CPI ഇടപെട്ടത് ശിവൻകുട്ടിക്ക് ദഹിക്കാൻ കഴിയുന്നില്ല. ഇക്കാര്യം മന്ത്രി പിണറായി വിജയനെ അറിയിക്കുകയും ചെയ്തു. പിണറായി വിജയനും ഇതേ അഭിപ്രായമാണ് എങ്കിലും മുന്നണി മര്യാദ കരുതി അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. ഡൽഹിയിലെത്തുന്ന ശിവൻകുട്ടി CPMനും CPIക്കുമെതിരെ നിലപാടെടുത്താൽ മുന്നണി വീണ്ടും പ്രതിസന്ധിയിലാകും.